ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന റാഗി മുദ്ദ അഥവാ റാഗി ബോൾ എന്നൊക്കെ പറയും. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇത്? കണ്ടോ, ഇത് റാഗി ഞാൻ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതാണ്. ഉണക്കി പൊടിച്ചെടുത്തു. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഒരു കുക്കർ. ഞാനിപ്പോൾ കുക്കറാണ് എടുത്തിരിക്കുന്നത്. പരന്ന പാത്രം ഏതെങ്കിലും എടുക്കുക, ഇച്ചിരി കൊഴുവുള്ള പരന്നത് എടുക്കുക. ഞാനിപ്പോൾ ഇത് സ്റ്റീലിൻ്റെ കുക്കറാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ഈ ഒരു പാത്രത്തിന് ഒരു 250 ml കപ്പാണ്. അതിന് ഒരു പാത്രം പൊടിയാണ് എടുക്കുന്നത്. നമ്മളെന്തോരം ഏത് കപ്പിന് പൊടിയെടുക്കുന്നുവോ ആ കപ്പിന് ഇരട്ടി വെള്ളം നമ്മൾ ഇതിനായിട്ട് ഒഴിക്കണം. ഇപ്പം ഞാൻ ഒരു കപ്പ് പൊടിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് 2 കപ്പ് വെള്ളം തന്നെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് ഒന്ന് തിളയ്ക്കട്ടെ. അതിനായിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിയുമ്പോൾ നമ്മളെടുത്ത് വച്ചിരിക്കുന്ന ആ ഒരു കപ്പ് പൊടി ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് അതൊന്ന് ഇളക്കി ഇളക്കി എടുക്കണം. അതിന് ഞാൻ എടുത്തിരിക്കുന്ന ചപ്പാത്തി റോളറിൽ ഒരു ഉടൻ്റെ ചപ്പാത്തി റോളറാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് അതാകുമ്പോൾ നമ്മൾക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി നല്ല ശക്തിയിൽ ഇളക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി ഇളക്കി ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. പൊടികളെല്ലാം നന്നായിട്ട് വെന്ത് വരണം. വേകാത്ത പൊടി ഉണ്ടാകരുത്. അതിനാണ് നമ്മളിങ്ങനത്തെ ഒരു റോളറ് എന്ത് വേണേലും നിങ്ങൾക്കെടുക്കാം. ഒരു ചെറിയ കഷ്ണം എന്തെങ്കിലും എടുത്ത് ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുക്കണം. സ്പൂൺ, തവി, അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നമുക്കത് കുഴുവൊക്കെ ഉള്ളതല്ലേ, അത് അതിനെക്കാട്ടി സൗകര്യം ഇതുപോലെയുള്ള ഒരു സ്റ്റിക്ക് കൊണ്ട് ഇങ്ങനെ ഇളക്കി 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 കൊടുക്കണം. പൊടിയെല്ലാം ആ കട്ട പിടിച്ച പൊടിയെല്ലാം നമുക്ക് ഇതുകൊണ്ട് ഉടച്ചുടച്ച് ഒന്നും വേകാതെ കിടക്കരുത്. എല്ലാം നന്നായിട്ട് വേകണം. പൊടിയൊക്കെ നന്നായിട്ട് വേകണം. ഇങ്ങനെ നന്നായിട്ട് നമുക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി ആ പൊടിയൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കാം. വളരെ ഹെൽത്തിയാണ് അല്ലേ? റാഗി വളരെ ഹെൽത്തിയാണ്. ഇതൊരു കർണാടക സ്പെഷ്യൽ വിഭവമാണ് കേട്ടോ. കർണാടകയിലാണ് ഇതിൻ്റെ ഉത്ഭവം. വളരെ ഹെൽത്തി അല്ലേ? കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യും റാഗി, അതുപോലെ BP, അതുപോലെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു നേരത്തെ ഫുഡ് ഇതുപോലെ റാഗി കൊണ്ടാകുവാണെങ്കിൽ, റാഗി ഓട്സ് അങ്ങനെയൊക്കെ ആകുവാണെങ്കിൽ വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. ഇതുണ്ടാക്കാനും വളരെ എളുപ്പമാണ് കണ്ടോ. ഇങ്ങനെ ഇളക്കി ഇളക്കി നമുക്ക് പെട്ടെന്ന് തന്നെ ആകും. പെട്ടെന്ന് നമ്മൾ തിളച്ച വെള്ളത്തിലേക്കല്ലേ പൊടിയിടുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്നാകും. പിന്നെ അതിനകത്ത് വേകാതെ ചെറിയ കട്ടകളായിട്ട് കിടക്കരുതെന്നേ ഉള്ളൂ. അതിങ്ങനെ ഈ ഇതുപോലത്തെ ഒരു സ്റ്റിക്കാണെങ്കിൽ നമുക്കിതുപോലെ ഉടച്ച് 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 കൊടുക്കാൻ പറ്റും. കണ്ടോ? പിന്നെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. നമ്മൾക്ക് റാഗി പല തരത്തിൽ നമ്മൾക്ക് റാഗി ഉപയോഗിച്ച് വിഭവങ്ങളുണ്ടാക്കാമല്ലോ. അതിലൊരു വിഭവമാണ് ഇത്. കർണാടക സ്പെഷ്യലാണ് റാഗി മുദ്ദ. ഇപ്പം നമ്മളുടെ പൊടിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമ്മൾക്ക് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. ഇപ്പം 2 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പം പൊടിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്നും കൂടിയൊക്കെ ഇളക്കി യോജിപ്പിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുക്കി നമുക്കെടുക്കാം. ഇപ്പം നമ്മളുടെ റാഗി വെന്തിട്ടുണ്ട്. അതുപോലെ വെള്ളമൊക്കെ പറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് ചൂടോടെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ ഉരുട്ടാൻ പാടാണ്. അപ്പം നമ്മൾ ഇതുപോലെ വെച്ചിട്ട് കുറച്ച് ഒരു പാത്രത്തിലേക്ക്, ഒരു പരന്ന പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തൂകി കൊടുത്തിട്ട്, വെള്ളം ആ പ്ലേറ്റിലൊന്ന് തൂകി കൊടുത്തിട്ട് നമ്മൾ കുറുക്കിയ ആ റാഗി ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. ചൂടോടുകൂടി വേണം നമുക്ക്. അതിനായിട്ട് നമുക്ക് നമ്മളടുത്ത് ഇച്ചിരി വെള്ളം വെച്ചേക്കണം. ആ വെള്ളത്തിലേക്ക് കൈ മുക്കി മുക്കി നമുക്ക് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ചൂടോടെ ആകുമ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉരുണ്ട് കിട്ടും. ചൂടാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കുവാനായിട്ട് പാടാണ്. പക്ഷെ ഉരുട്ടി നമ്മൾക്കൊരു ഇങ്ങനെ ഉരുട്ടി കഴിക്കുകയാണ് നല്ലത്, അതിൻ്റെ ടേസ്റ്റ്.
ഇങ്ങനെ കൈകൊണ്ട് ഉരുട്ടി ഉരുട്ടി കുഴച്ച് കുഴച്ച് ഉരുട്ടി ഉരുട്ടി കയ്യിലേക്ക് എടുക്കുമ്പോൾ അത് ഉരുണ്ട് വന്നോളും. ആദ്യമൊക്കെ ഇച്ചിരി പാടായിരിക്കും, പിന്നെ പിന്നെ അത് നമ്മൾക്ക് നിഷ്പ്രയാസം ചെയ്യുവാൻ പറ്റും. ഇപ്പം നമ്മുടെ കയ്യിലേക്കുള്ളത് ചൂടുണ്ട്. നമ്മൾ കൈ ചൂട് കൂടുമ്പോൾ നമ്മളുടെ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയാൽ മതി. ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഉരുട്ടി എടുത്താൽ മതി. ഇപ്പോൾ നമ്മളുടെ റാഗി ബോളായിട്ട് വന്നിട്ടുണ്ട്. റാഗി ബോൾ എന്നും പറയും. റാഗി മുദ്ദ എന്നാണ് കർണാടക ബാംഗ്ലൂരൊക്കെ പറയുന്നത്. ഇതവരുടെ ഒരു സ്പെഷ്യൽ വിഭവമാണിത്, റാഗി മുദ്ദ. ഹെൽത്ത് നോക്കി ഫുഡ് കഴിക്കുന്നവർ ഇങ്ങനെയൊക്കെ കഴിക്കണം. റാഗി കൊണ്ടും ഓട്സ് കൊണ്ടും ഒക്കെ ഒരു നേരത്തെ ഫുഡ് നമ്മൾ കഴിക്കുവാണെങ്കിൽ നമ്മളുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതുപോലെ നമ്മളുടെ വിശപ്പും മാറും. കണ്ടോ, ഇപ്പം ഉരുട്ടി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ളതും കൂടി അങ്ങനെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഞാൻ 2 ബോളായിട്ടാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു കപ്പ് പൊടി 250 ml കപ്പിന് ഒരു കപ്പ് പൊടിയല്ലേ എടുത്തുള്ളൂ. അപ്പോൾ നമ്മൾക്ക് 2 ബോളും കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുറച്ചും കൂടിയേ ഉള്ളൂ അതിനകത്ത്. ഞാനിപ്പോൾ 2 ബോളായിട്ട് കൈ പൊള്ളുന്നുണ്ട്. ഇച്ചിരി വെള്ളം തൂത്തിട്ട് നമുക്ക് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കാം. പിന്നെ നെയ്യ് വേണമെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് 1-2 ടേബിൾ സ്പൂൺ നെയ്യ് കഴിക്കുന്നവർ കുഴപ്പമില്ലാത്തവർക്കൊക്കെ 1-2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റാണ്. നമ്മൾക്ക് ഇത് ഇറച്ചിക്കറിയുടെ കൂട്ടത്തിലോ എന്ത് ചാറ് കറിയുടെ കൂട്ടത്തിലോ നമുക്കിത് കഴിക്കാൻ പറ്റും. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടി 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 നമ്മൾക്ക് ഒരു ബോൾ മതിയായിരിക്കും. ഒരു ബോൾ മതി ഒരാൾക്ക് കഴിക്കാനായിട്ട്. ഒരു ബോളും കറിയും കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു നേരം നമ്മൾക്ക് സമൃദ്ധിയാണത്. ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. കണ്ടോ, ഞാനിപ്പോൾ സാമ്പാറിൻ്റെ കൂട്ടത്തിലാണ് കഴിക്കുന്നത്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. Uncle Tom taste like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye bye, thank you.